വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് സൂര്യാതാപത്തിൽ പൊള്ളലേറ്റു. പുനലൂർ കക്കോട് താഴേക്കടവാതുക്കൽ മണ്ണാമൂല പുത്തൻ വീട്ടിൽ യൂനുസ് സീനത്ത് ദമ്പതികളുടെ മകൻ 11 വയസ്സുള്ള അഫ്ലാൽ ഇബ്നു യൂനസിനാണ് പൊള്ളലേറ്റത്. കഴിഞ്ഞ ദിവസം രാവിലെ 11 മണിയോടെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടി. കുട്ടിയുടെ ഇടത് കണ്ണിന്റെ ഭാഗത്തും കഴുത്തിലും പൊള്ളലേറ്റ പോലെയുള്ള പാടുകൾ ഉണ്ടാകുകയും നീറ്റലും വേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചൊവ്വാഴ്ച ആശുപത്രിയിലെത്തിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് സൂര്യാതപമാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് പ്രാഥമിക ശുശ്രൂഷകളും ചികിത്സയും നൽകി വിട്ടയച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കനത്ത ചൂടാണ് പുനലൂർ മേഖലയിൽ അനുഭവപ്പെടുന്നത്. വേനൽ മഴ പെയ്തെങ്കിലും പകൽ സമയത്തെ ചൂടിന്റെ ആധിക്യം കുറഞ്ഞിട്ടില്ല. ശക്തമായ വേനൽ ആരംഭിച്ച ഘട്ടം മുതൽ പുനലൂരിലും പരിസര പ്രദേശങ്ങളിലുമായി നാലോളം പേർക്കാണ് സൂര്യാതാപത്തിൽ പൊള്ളലേറ്റിട്ടുള്ളത്. FOXTV news bureau, Punalur.